അല്ലേ? അധികം മഴ പെയ്തിട്ടുമില്ല. എല്ലാ വെള്ളച്ചാട്ടങ്ങളിലും നിറച്ച് വെള്ളമാണ്. വാട്ടർഫാൾസ് ടൂർ പോകാനായിട്ട് സൂപ്പർ ടൈമാണ് ഇപ്പം. എല്ലാവർക്കും വാട്ടർഫാൾസൊക്കെ നല്ല മനോഹരമായിട്ട് കാണാനും കണ്ട് ആസ്വദിക്കാനും പറ്റും. വേനൽക്കാലത്ത് പോകുമ്പോൾ അത്ര ഭംഗിയുണ്ടാവില്ല, വെള്ളം കുറവായിരിക്കുമല്ലോ. പക്ഷെ ഇപ്പോഴാണെങ്കിൽ ധാരാളം വെള്ളം ഉണ്ടാവും. അപ്പോൾ വാട്ടർഫാൾസൊക്കെ നല്ല രസമായിരിക്കും. അനിൽ യാദവ് പോയോ? ഇവിടെ തന്നെ അടുത്ത് കുറേ വാട്ടർഫാൾസ് ഉണ്ട് കേട്ടോ. മൂന്നാറിന് പോണ വഴിക്ക് ചീയപ്പാറക്കുത്ത്, പിന്നെ പിറവം ഭാഗത്ത് കൊച്ചരീക്കൽ, അവിടെ ചെന്നാൽ ആ വാട്ടർഫാൾസിൽ കുളിക്കാനൊക്കെ പറ്റും. നല്ല സൗകര്യമുള്ള അപകടമില്ലാത്ത വാട്ടർഫാൾസാണ് കൊച്ചരീക്കലൊക്കെ. ചീയപ്പാറക്കുത്ത് നിന്ന് കാണാം, പിന്നെ ഫോട്ടോ എടുക്കാം. അതിന്റെ അടുത്തേക്കൊന്നും പോകാൻ പറ്റില്ല, ഭയങ്കര പ്രശ്നമാവും. പിന്നെ വാളറക്കുത്തൊക്കെ ഇപ്പോൾ വെള്ളം വീണും ഭയങ്കര രസമായിരിക്കും. റോഡിന്റെ അരികിൽ വരെ വെള്ളത്തുപ്പ്. സൂപ്പറാണ് വാളറക്കുത്തൊക്കെ കാണാൻ. അത് വെറുതെ റോഡിൽ നിന്ന് കാണാനേ പറ്റുള്ളൂ. മറ്റേ ശരിക്കും വെള്ളച്ചാട്ടം കുറേ ദൂരമുണ്ട്. ഇപ്പോൾ വെള്ളമൊക്കെ ഭയങ്കരമായിട്ട് ഇങ്ങനെ ഒഴുകി റോഡിന്റെ അരികിലേക്ക് വരും. മനോഹരമായ വെള്ളച്ചാട്ടങ്ങളാണ് അതൊക്കെ. അതൊക്കെ കാണാൻ പറ്റിയ സമയമാണിപ്പോൾ. അധികം മഴ ഇല്ലതാനും, പക്ഷേ നിറച്ച് വെള്ളം നിറഞ്ഞ് കിടക്കുന്നു. എല്ലാവരും ലൈവ് ഒന്ന് ലൈക്ക് ചെയ്യണേ. ലൈക്ക് താടോ, വെറുതെ നിൽക്കാതെ ലൈക്ക് താ. ലൈക്ക് തരുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി. എല്ലാവർക്കും നല്ലത് മാത്രം സംഭവിക്കട്ടെ. പിന്നെ ഇന്ന് ഞങ്ങളുടെ ഇവിടെ നിന്നൊക്കെ ആളുകൾ ഗവി അങ്ങനെയൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. കൊട്ടിയൂർ ഉത്സവം നടക്കണു. കൊട്ടിയൂർ ഉത്സവം ഇന്നിപ്പോൾ വെള്ളം കുറവായിരിക്കും. ഇന്ന് എല്ലായിടത്തും പൊതുവെ മഴ കുറവല്ലേ, അല്ലെങ്കിൽ ഭയങ്കര മഴയായിരുന്നല്ലോ. കൊട്ടിയൂർ ഉത്സവം നടക്കുന്നു. എല്ലാവരും എന്തെങ്കിലും വിശേഷങ്ങളൊക്കെ കമന്റ് ഇട്, വെറുതെ വർത്താനമൊക്കെ പറഞ്ഞിരിക്കാൻ. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഭക്ഷണം കഴിച്ചോ? വെളിയിൽ നിന്നുള്ളവരൊക്കെ ഉണ്ടല്ലോ അല്ലേ? അമേരിക്കയിലൊക്കെ ആണെങ്കിൽ ഈ സമയത്ത് പകൽ 12 മണി അല്ലേ? പിന്നെ ഗൾഫിലൊക്കെ ആണെങ്കിൽ ഈ സമയം എത്ര മണിക്കൂറാണ്? 4 മണിക്കൂർ വ്യത്യാസമാണ് അല്ലേ? 4 മണിക്കൂർ പുറകോട്ടല്ലേ വേണ്ടത്. അപ്പോൾ ഇതിപ്പോൾ 11 മണിയാണെങ്കിൽ 11:10, 11:10, 9, 8 മണിയായിരിക്കും അല്ലേ? ഗൾഫിലൊക്കെ ആണെങ്കിൽ ഇപ്പോൾ 8 മണിയാണോ? അതെയോ ഫ്രണ്ടിലേക്കാണോ പോണേ? ഫ്രണ്ടിലേക്കല്ലല്ലോ, ബാക്കിലേക്കല്ലേ പോണത്. 11 ആണെങ്കിൽ 12, 1 2 3, അല്ല ബാക്കിലേക്കാണ് പോണത് അല്ലേ? എല്ലാവർക്കും മണിച്ചെപ്പിൻ്റെ ലൈവിലേക്ക് സ്വാഗതം കേട്ടോ. എല്ലാവർക്കും മണിച്ചെപ്പിൻ്റെ ലൈവിലേക്ക് സ്വാഗതം. എല്ലാവർക്കും മണിച്ചെപ്പിൻ്റെ ലൈവിലേക്ക് സ്വാഗതം. നേരത്തെ ടെക്നോളജി അനുസരിച്ചുള്ള സംഭവങ്ങളൊന്നും ഇപ്പോൾ കാണുന്നില്ല അല്ലേ? കുറേ വ്യത്യാസം വന്നു. Top message, all message, fan funding, none. എല്ലാവർക്കും മണിച്ചെപ്പിൻ്റെ ലൈവിലേക്ക് സ്വാഗതം കേട്ടോ. എല്ലാവർക്കും. ഇതെന്തായിരുന്നടാ? Show live video.